ഈ രാത്രി വന്ന് വീഡിയോ എടുക്കണതേ ഓമശ്ശേരിക്കാർക്ക് വേണ്ടിയിട്ടാ. 99 ഉറുപ്പ്യക്കാണോലെ ജിയോ ഫാമിലി മാർട്ടിൽ സാധനങ്ങളൊക്കെ കൊടുക്കുന്നത്. 1 കിലോ ചെറുപയർ എടുത്താൽ 99, പരിപ്പെടുത്താൽ 99, ഉഴുന്നെടുത്താൽ 99, ഇനി 2.5 കിലോ പഞ്ചസാര എടുത്താലും 99, വൈപ്പർ എടുത്താലും ചൂലെടുത്താലും മോപ്പ് എടുത്താലും ഇനി ബക്കറ്റ് എടുത്താലും 99, ടൊമാറ്റോ സോസ് ഒക്കെ രണ്ടെണ്ണം എടുത്താൽ 99, സ്പീഡ് എക്സലിന്റെ രണ്ട് ബാർ സോപ്പ് എടുത്താൽ ഇപ്പൊ 99, കിലോ കണക്കിന് ഉള്ളി കേട്ടോ 99-ന് കൊടുക്കണേ. 5 കിലോ ഉള്ളിക്ക് 99, നഗറ്റ്സ് 200 99, ഇനി ഫ്രഞ്ച് ഫ്രൈസ് ആണെങ്കിൽ 500-ന് 99, മിൽമന്റെ കട്ടത്തൈര് 99, കിവിന്റെ ഐസ്ക്രീമും 99, കോഴിമുട്ടന്റെ വിലയൊക്കെ ഏതാലേ. ഇനി കുറച്ച് കാടമുട്ട തിന്നോളി, 40 കാടമുട്ടക്ക് 99, 1 ഇയർ വാറണ്ടി ഉള്ള 3 LED ബൾബിന് 99, 500 ഗ്രാം മിൽമാഗി എടുത്താലും ന്യൂട്ടെല്ല എടുത്താലും 299, 5 കിലോന്റെ അജ്മി പുട്ടുപൊടി ആണെങ്കിലും പത്തിരിപ്പൊടി ആണെങ്കിലും 299, ഇനി ഇതാ തവ ആണെങ്കിലും അപ്പച്ചട്ടി ആണെങ്കിലും 299, 1 ലിറ്റർ വെളിച്ചെണ്ണക്കൊക്കെ ദാ 299, ഇനി സ്പിൻ മോപ്പ് ദാ 499-ന്, ഹാപ്പിന്റെ 1 kg peanut butter ഇപ്പൊ ദാ 199-ന്. ഓഫർ ഡേറ്റ് ആരും മറക്കണ്ട, ഡിസംബർ 6, 7 ശനി ഞായർ തീയതികളിലാണ്. ഇത് മാത്രമല്ല, വേറെ ഒട്ടനവധി ഓഫറുകളാണ് ഇവിടെ നടക്കുന്നത്.
ഈ ഒരു 99-ന്റെ ഓഫർ ആരും മിസ്സാക്കണ്ട. ലൊക്കേഷൻ ആരും മറക്കണ്ട, ഓമശ്ശേരിയാണ്. ഓമശ്ശേരി താമരശ്ശേരി റൂട്ട് പോകുമ്പോൾ പെട്രോൾ പമ്പിന്റെ ഒക്കെ നേരെ ഓപ്പോസിറ്റുള്ള ജിയോ ഫാമിലി മാർട്ട്. നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Bye from IML.